കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് പുതുക്കാട് മേഖലാ സമ്മേളനം തലോരിൽ സംഘടിപ്പിച്ചു. സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ ഉദ്ഘാടനം ചെയ്തു. സി ഒ എ പുതുക്കാട് മേഖലാ പ്രസിഡന്റ് എം എൽ ജോബി അധ്യക്ഷത വഹിച്ചു. പി ഗോപകുമാർ സ്വാഗതം ആശംസിച്ചു. കെ എസ് സന്തോഷ് അനുശോചന പ്രസംഗം നടത്തി. സി ഒ എ പുതുക്കാട് മേഖലാ സെക്രട്ടറി കെ ഐ ഷീഫർ മേഖലാ സമ്മേളന റിപ്പോർട്ടും സി ഒ എ ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും സി ഒ എ പുതുക്കാട് മേഖലാ ട്രഷറർ വി ബി രമേശ് സാമ്പത്തിക റിപ്പോർട്ടും internal audit report K G രമേശും അവതരിപ്പിച്ചു. തുടർന്ന് പൊതുചർച്ച, മറുപടി പ്രസംഗങ്ങൾ എന്നിവയും നടന്നു. ശേഷം K C C L M D P P Suresh Kumar, C O A സംസ്ഥാന secretary P B Suresh, C O A ജില്ലാ president T D Subhash, Kerala vision Thrissur chairman P M Nasar, K C C L director V P Biju, Puthukkad info Nexus cable net private limited chairman Anto V Mathew, Ollur new vision cable T V network M D K J Joy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ചടങ്ങിൽ നടന്നു. പുതുക്കാട് മേഖലാ പ്രസിഡന്റായി കെ ഐ ഷീഫറിനെയും വൈസ് പ്രസിഡന്റായി സി ആർ ബെന്നിയെയും സെക്രട്ടറിയായി കെ എസ് സന്തോഷിനെയും ജോയിന്റ് സെക്രട്ടറിയായി കെ പി റാഫേലിനെയും ട്രഷററായി വി ബി രമേശിനെയും തെരഞ്ഞെടുത്തു.
ആരും നമുക്കിടയിലില്ല. കാരണം പതിനാലാം സംസ് ജില്ലാ മേഖലാ സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഇരുപത്തെട്ട് വർഷങ്ങൾ പിന്നിട്ടു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആരംഭ കാലഘട്ടങ്ങളിൽ നമ്മൾ നേരിട്ടിരുന്ന പ്രതിസന്ധികളെല്ലാം ഇന്ന് നേരിടേണ്ടി വരുന്നത്. മുൻകാലഘട്ടങ്ങളിലേക്കാൾ ഉപരിയായി ഏറ്റവും ഒത്തൊരുമയോടും കെട്ടുറപ്പോടും കൂടി പ്രതിസന്ധി.
കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് നടന്ന സമ്മേളനങ്ങളിൽ അന്ന് അവതരിപ്പിച്ച കാര്യങ്ങളിൽ അപൂർവം ചില യൂണിറ്റുകൾ മാത്രം നടത്തിയിരുന്ന കോമ്പറ്റീഷൻ ഇന്നിവിടെ ഈ പതിനാലാമത് മേഖലാ സമ്മേളനം നടക്കുന്ന സമയത്ത് നമ്മുടെ മേഖലയിലെ തൊണ്ണൂറ് ശതമാനം യൂണിറ്റുകളിലും കോമ്പറ്റീഷൻ നിലനിൽക്കുകയാണ്. നമ്മുടെ ശക്തിയെയാണ് ഇവിടെ കാണിക്കുന്നത്, ഈ കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ആദ്യഘട്ടം നമ്മുടെ മേഖലാ സമ്മേളനങ്ങൾ എന്ന രീതിയിൽ ഇന്നലെ മുതൽ സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നും എല്ലാ ജില്ലയിലും സമ്മേളനമുണ്ട്, നാളെയും എല്ലാ ജില്ലയിലും സമ്മേളനമുണ്ട്. എല്ലാ ആഴ്ചയിലും മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായ സമ്മേളനങ്ങൾ.
തിരുത്താൻ പറ്റാത്ത ഒരു സത്യമാണ് മരണം. അത് അകാലത്തിൽ സംഭവിക്കുമ്പോൾ നമ്മളെല്ലാം വളരെയധികം വേദനിപ്പിക്കുന്നു. ആദ്യമായിട്ട് തന്നെ ഇന്ന് ഈ നമ്മളെല്ലാം.